Alappuzha യിൽ ആഘോഷ പകലാണ്. nehru trophy വള്ളംകളിയുടെ ആവേശത്തിലാണ് പുന്നമട കായൽ. ഒരു പകലിനപ്പുറം കായലും കരയും ആവേശത്തിന്റെ അലകടലാകും. ശരിക്കും നാളെ രാവിലെ മുതൽ തന്നെ നമ്മൾ ആ ഒരു ആഘോഷത്തിലേക്ക് അൺലിമിറ്റഡായി കടക്കാൻ പോവാണ്. ഓളപ്പരപ്പിലെ പുതിയ രാജാവിനെ കാത്തിരിക്കുകയാണ് വള്ളംകളി പ്രേമികൾ. സ്പെഷ്യൽ കവറേജാണ് ഇത്തവണയും റിപ്പോർട്ടർ പ്രേക്ഷകർക്കായി ഒരുക്കിയിരിക്കുന്നത്. അലി അക്ബർ ഷാ ചേരുന്നു നമുക്കൊപ്പം പുന്നമടയിൽ നിന്ന്. Good evening Ali Akbar Shah. നിങ്ങളൊക്കെ നേരത്തെ എത്തി പൂർണ്ണമായിട്ടും തയ്യാറായി ആ വള്ളംകളി വൈബിലേക്ക് എത്തിയെന്ന് നമ്മൾ ഇന്നത്തെ പകൽ കണ്ടതാണ്. നാളെ എന്താകും? പൊടിപൂരമാകുമോ?
Good evening Sujaya. എഴുപത്തി ഒന്നാമത് nehru trophy വള്ളംകളിക്ക് സജ്ജമായി കഴിഞ്ഞു പുന്നമടക്കായൽ. അതിൻ്റെ എല്ലാ ആവേശ തിരയിളക്കവും ജില്ലയിലാകെയുണ്ട്. ഇന്ന് ഈ വള്ളംകളിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിളംബര ജാഥ reporter TV സംഘടിപ്പിച്ചിരുന്നു. ഇതിൽ വള്ളംകളി പ്രേമികളും അതുപോലെ ക്ലബ്ബ് അംഗങ്ങളും എല്ലാവരും തന്നെ ആവേശഭരിതരായി തന്നെ പങ്കെടുത്തിരുന്നു. നമുക്കറിയാം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ ജലമാമാങ്കം എത്ര പ്രധാനപ്പെട്ടതാണ്, എത്ര ആവേശകരമാണ് എന്നുള്ളത്. അതിൻ്റെ കാഴ്ചകളെല്ലാം കഴിഞ്ഞ തവണ നമ്മൾ കണ്ടതാണ്. അവസാന ഘട്ടത്തിലെ ഈ ഫോട്ടോ ഫിനിഷിലുണ്ടായ തർക്കവും ഒടുക്കം ഈ വിജയിയെ പ്രഖ്യാപിക്കുന്ന സാഹചര്യവും എല്ലാം നമ്മൾ കണ്ടതാണ്. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ഇത്തവണ കളത്തിലേക്ക്, കായലിലേക്ക് ഇറങ്ങുന്നത് ഇരട്ട ഹാട്രിക് എന്ന ലക്ഷ്യവുമായാണ്. ആറാം വിജയവും അടുപ്പിച്ച് നേടാൻ കഴിഞ്ഞാൽ അത് nehru trophy വള്ളംകളിയുടെ ചരിത്രത്തിൽ പള്ളാത്തുരുത്തി കുറിക്കുന്ന ഒരു രത്ന കിരീടമാകും. എന്തായാലും അതിനുവേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി കഴിഞ്ഞു. പൂർണ്ണ സജ്ജമാണ് ടീമെന്ന് അല്പസമയം മുമ്പ് നമ്മളോട് പ്രതികരിച്ചപ്പോൾ അവർ പറഞ്ഞതാണ്. ഈ പറഞ്ഞതുപോലെ കപ്പിനും ചുണ്ടിനും ഇടയിൽ നഷ്ടമായ കിരീടത്തിന് വേണ്ടിയാണ് വില്ലേജ് ബോട്ട് ക്ലബ്ബ് കായലിലേക്ക് ഇറങ്ങുന്നത്. സ്വാഭാവികമായും ആവേശം തന്നെയാണ് ഇത്തവണത്തെ മത്സരം എന്ന് പറയുന്നത്. കഴിഞ്ഞ തവണത്തെ നഷ്ടത്തിന് കണക്ക് തീർക്കുമെന്നതാണ് വില്ലേജ് ബോട്ട് ക്ലബിന്റെ പ്രതികരണം എന്ന് പറയുന്നത്. മറ്റെല്ലാ കൊമ്പന്മാരും ഇത്തവണ കളത്തിലുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആവേശഭരിതമായൊരു മത്സരം ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. നാളെ എന്തായാലും പുന്നമടക്കായൽ കളറാകും. എല്ലാ ആവേശവും എല്ലാ സജ്ജീകരണങ്ങളും അതിൻ്റെ കാഴ്ചകളും തന്നെയാണ് ഈ നിമിഷവും നമുക്ക് ഇവിടെ നിന്നും പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുണ്ട്. Sujaya.
Thank you Ali Akbar Shah. നാളെ നമ്മുടെ reporter consulting editor doctor Arun കുമാറിന്റെ നേതൃത്വത്തിൽ വള്ളംകളിയുടെ ഒരു ആവേശം പുന്നമടയിൽ ഒരു പൂരമായിരിക്കും, പൊടിപൂരം. അപ്പോൾ അതിനായിട്ട് പ്രേക്ഷകർ കാത്തിരിക്കുക. റിപ്പോർട്ടറിൽ തത്സമയ ദൃശ്യങ്ങൾ എത്തിക്കാനായി നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റുകളും വിപുലമായ സജ്ജീകരണങ്ങളുമായി സാങ്കേതിക വിദഗ്ധരുമെല്ലാം അവിടെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്.